IPL-ലെ മാച്ച് നമ്പർ 4-ൽ ലക്നൗ സൂപ്പർ ജയന്റ്സും ഡൽഹി ക്യാപിറ്റൽസും ഏറ്റുമുട്ടിയപ്പോൾ ആവേശകരമായ മത്സരമാണ് ആരാധകർ സാക്ഷിയായത്. ഡൽഹിയുടെ ഹോം ഗ്രൗണ്ടായ വിശാഖപട്ടണത്താണ് മത്സരം നടന്നത്. ടോസ് നേടിയ ഡൽഹി ക്യാപിറ്റൽസ് ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. LSGക്കായി ഓപ്പൺ ചെയ്ത എയ്ഡൻ മാർക്കവും മിച്ചൽ മാർഷും കൂടി നല്ലൊരു തുടക്കം LSGക്ക് നൽകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും എയ്ഡൻ മാർക്കമിനെ വിപ്രാജ് നിഗം ഔട്ടാക്കുകയായിരുന്നു. 13 പന്തിൽ 15 റൺസ് മാത്രമാണ് എയ്ഡൻ മാർക്കം എടുത്തത്. എന്നാൽ മിച്ചൽ മാർഷും നിക്കോളസ് പൂരനും കൂടി LSG ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. മാർഷ് 36 പന്തിൽ 72 റൺസാണ് എടുത്തത്. അദ്ദേഹത്തിന്റെ വിക്കറ്റ് മുകേഷ് കുമാറാണ് എടുത്തത്. എന്നാൽ ഒരറ്റത്ത് പിടിച്ചു നിന്നിരുന്ന നിക്കോളാസ് പൂരൻ 7 സിക്സും 6 ഫോറുകളുടെയും സഹായത്തോടു കൂടി 30 പന്തിൽ 75 റൺസാണ് എടുത്തത്. എന്നാൽ അദ്ദേഹത്തെ മിച്ചൽ സ്റ്റാർക്ക് ബൗൾഡാക്കി മാറ്റുകയായിരുന്നു. പിറകെ എത്തിയ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഡക്കായിട്ടാണ് ക്യാപ്റ്റൻ മടങ്ങിയത്. പിറകെ എത്തിയ ആയുഷ് ബദോണി 4 റൺസുമായി മടങ്ങി. ഷർദുൽ ഠാക്കൂർ, അഹമ്മദ്, ബിഷ്ണോയ് സിംഗ് എന്നിവർ അധികം സ്കോർ ചെയ്യാൻ കഴിയാതെ മടങ്ങി. എന്നാൽ അവസാന ഓവറുകളിൽ ഡേവിഡ് മില്ലർ ആഞ്ഞുവീശി. 19 പന്തിൽ 27 റൺസാണ് ഡേവിഡ് മില്ലർ ടീമിനായി എടുത്തത്. അങ്ങനെ അവസാന ഓവറിൽ ടോട്ടൽ സ്കോർ 8 വിക്കറ്റിന് 209 റൺസാണ്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ DCക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാനിറങ്ങിയ ഫാഫ് ഡുപ്ലസിയും ജേക്ക് ഫ്രേസർ മഗ്രൂക്കും നിരാശപ്പെടുത്തിയ തുടക്കമാണ് DCക്ക് നൽകിയത്. മക്ഗൂർക്ക് 2 പന്തിൽ 1 റൺസ് മാത്രമാണ് എടുത്തത്. ഷർദുൽ ഠാക്കൂറാണ് മക്ഗൂർക്കിനെ പുറത്താക്കിയത്. ഫാഫ് ഡുപ്ലസി 29 റൺസും അഭിഷേക് പോറൽ ഡക്കുമായി മടങ്ങി. എന്നാൽ വലിയ പ്രതീക്ഷയുമായി ഈ വർഷം DCയിലേക്ക് വന്ന സമീർ റിസ്വിക്ക് തിളങ്ങാനായില്ല. 4 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. ഡൽഹിയുടെ ക്യാപ്റ്റനായ അക്സർ പട്ടേൽ 11 പന്തിൽ 22 റൺസാണ് എടുത്തത്. എന്നാൽ അവരുടെ മധ്യനിരയിലെ ട്രിസ്റ്റൻ സ്റ്റബ്സ് 22 പന്തിൽ 34 റൺസുമെടുത്ത് മുന്നേറവേ എം സിദ്ധാർത്ഥനാണ് സ്റ്റബ്സിനെ ഔട്ടാക്കിയത്. എന്നാൽ പിറകെ എത്തിയ നിഗമിനെയും കൂട്ടുപിടിച്ച് അശുതോഷ് ശർമ്മ ടീമിനെ മുന്നോട്ട് നയിച്ചു. 15 പന്തിൽ 39 റൺസുമാണ് നിഗത്തിന്റെ സംഭാവന. അവസാന മിനിറ്റിൽ കളി ആവേശമായാണ് മുന്നോട്ട് നീങ്ങിയത്. പിന്നാലെ എത്തിയ മിച്ചൽ സ്റ്റാർക്ക് 2ഉം കുൽദീപ് യാദവ് 5 റൺസും ആയി മടങ്ങി. എന്നാൽ ഒമ്പതാം വിക്കറ്റിൽ കൂട്ടുചേർന്ന അശുതോഷ് ശർമ്മയും മോഹിത് ശർമ്മയും കൂടി ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അശുതോഷ് ശർമ്മ 31 പന്തിൽ 66 റൺസാണ് എടുത്തത്. 5 സിക്സും 5 ഫോറും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഒടുവിൽ അസാധ്യമാകുമെന്ന് വിചാരിച്ച LSGയുടെ വിജയലക്ഷ്യം DC മറികടക്കുകയായിരുന്നു.